എൻ്റെ പേര് സിസ്റ്റർ പോളി. ഞാൻ കളമശ്ശേരി CSM കോൺവെൻറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ മാർച്ച് മാസത്തിൽ ഇവിടെ ധ്യാനം കൂടിയായിരുന്നു. അന്നേരം വൈകിട്ട് ഭക്ഷണത്തിന് എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഒരു 3-4 വർഷമായിട്ട് എരിവ് അങ്ങനത്തെ സാധനങ്ങളൊന്നും തൊടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭക്ഷണം കഴിച്ചു. അങ്ങനെ 5 ദിവസവും എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അതിനുശേഷം അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു 17 അൾസർ രോഗികളെ ഈശോ സുഖപ്പെടുത്തുന്നു. പക്ഷേ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തോ പേടി കൊണ്ട് ഞാൻ വന്നില്ല. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി കോൺവെൻറ്റിൽ പോയണ സമയത്ത് എനിക്ക് ഇവിടെ വെച്ച് തന്നെ തുടങ്ങി വയറുവേദന, ശക്തമായ വയറുവേദനയായിരുന്നു. അതൊരു 3 ദിവസം ഉണ്ടായിരുന്നു, കൂടെ പനിയും എല്ലാം ഉണ്ടായിരുന്നു. അതിന് മൂന്നാമത്തെ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടറെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ നല്ല ശക്തമായ വയറുവേദന മാറണില്ല, ഇവിടെ വന്ന കാര്യമൊന്നും പറഞ്ഞില്ല. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞ് സിസ്റ്റിന് അൾസർ ഉണ്ടെന്നല്ലേ പറഞ്ഞ, ഒരു അൾസറും ഇപ്പം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നത്. കാരണം ഇവിടെ വന്ന് 27 വർഷമായിട്ടുണ്ടായ അൾസറായിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ട് എനിക്കുണ്ടായി ഈ വർഷങ്ങളിലെല്ലാം.
27 വർഷമായിട്ട് അൾസറായിരുന്നു. അതിൽ 4 വർഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നില്ല, പറ്റില്ലായിരുന്നു.
27 വർഷം എരിവ് തൊടാൻ പറ്റൂലായിരുന്നു.
എന്നാ അവിടെ ധ്യാനത്തിന് വന്നേ? താമസ ധ്യാനത്തിന് മാർച്ചിൽ വന്നതാണ് അല്ലേ?
ഞാൻ മാർച്ച് മാസം 2-ാം തീയതി അന്ന് വന്ന് ഭക്ഷണം കഴിച്ചു.
ആ ആ ഇപ്പം പിന്നെ അതിന് ശേഷം ഇതൊരു കുഴപ്പമുണ്ടായില്ലേ?
പിന്നെ ഇപ്പം വിശേഷം എനിക്കിപ്പം അപ്പം സാക്ഷ്യം പറയാൻ വന്നിട്ടുണ്ടായില്ല. അപ്പം അച്ഛനെ ഞാൻ കോട്ടപ്പുറത്ത് വെച്ച് കണ്ടു.
ആ സിസ്റ്ററാണ് കണ്ടത്. ആ
കോട്ടപ്പുറത്ത് വെച്ച് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു വന്ന സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ 2 ആഴ്ചക്ക് മുമ്പ് ഇവിടെ വന്നായിരുന്നു. ഞാനും സിസ്റ്റർമാരും കൂടി വന്നു സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എനിക്ക് പറ്റിയില്ല, കാരണം കൗൺസിലിംഗ് ആയിരുന്നു.
ആ ഹാ ഹാ
അതുകൊണ്ട് തിരിച്ചു പോയി. അപ്പം ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇടയ്ക്ക് വയറുവേദന വരുമ്പോൾ എനിക്ക് പേടിയാണ്, കാരണം ഇത് തിരിച്ചു വരുമെന്ന് പറയണ കേട്ടോ.
ആ ഹാ ഹാ ഇനി ഇതെങ്ങാനാണ് തിരിച്ചു വരുന്നതാണോ?
അപ്പം ഞാൻ ചിന്തി എന്നൊന്ന് സാക്ഷ്യം പറയണം, അങ്ങനെ വന്നതാണ്. പിന്നെ എനിക്ക് ആ ഇടയ്ക്ക് എൻ്റെ കുറച്ച് പൈസ കാണാതെ പോയായിരുന്നു. അപ്പം ഞാൻ അന്തോണിസിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ അത്ഭുത ജപമാല കാണുമായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഒരു ദശാംശം ഞാൻ എൽറൂഹയിൽ എന്തായാലും കൊടുക്കും.
കൊടുക്കാന്ന് പറഞ്ഞു.
അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അത് കൊടുത്തുവിടാം.
കൊടുത്തു.
പിന്നെ എനിക്ക് 4 വർഷമായി എൻ്റെ ഈ വലത്തേ കൈയുടെ തള്ളവിരൽ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് പഴുക്കുമായിരുന്നു. അപ്പം പല ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് അത് ഇനി സൗഖ്യം കിട്ടുമെന്ന് തോന്നണില്ല, സിസ്റ്റർ വെള്ളത്തിൽ കൈമുക്കാതിരുന്നാൽ മതി, ഇല്ലെങ്കിൽ വിരൽ മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ വെള്ളത്തിലെന്നാലും നമുക്ക് ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഏത് നേരം വെള്ളത്തിലായിരിക്കുള്ളൂ കൈ. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒലിവ് ഓയിൽ പുരട്ടാൻ തുടങ്ങി. എൻ്റെ വിരൽ സാധാരണ രീതിയിലായി സുഖപ്പെട്ടു.
എത്ര കാലമായിട്ടുള്ള പഴുപ്പാ?
4 വർഷം കഴിഞ്ഞ്.
അതെങ്ങനെ വെറുതെ പഴുക്കാണോ അതിൻ്റെ ഉള്ളിൽ?
എനിക്കറിയില്ല എങ്ങനെ വന്നേന്ന്. ആ വിരലിൻ ഈ വിരലിൻ്റെ ഇത് മുഴുവനും പോയിരുന്നു.
ഏത് വലുത്? ആ ആ ആ ഈ ഭാഗം മൊത്തം പോയി
പിന്നെ അപ്പം വെള്ളം കയറുമ്പോൾ മൊത്തം ഇവിടെ ഒന്ന് ഇതാവും, പിന്നെ ഭയങ്കര വേദന, ഷോൾഡർ വരെ എനിക്ക് വേദന വരും, വേദന.
അതല്ലേ? ആ വേദന, ഇതിൻ്റെ വേദന അല്ലേ?
അതും ഈ ഒലിവ് ഓയിൽ പറ്റുമ്പോൾ അതും മാറി.
മാറി. ഈശോയ്ക്ക് എത്ര
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. ഇതാണ് വലിയ വലിയ സൗഖ്യങ്ങൾ കിട്ടിയിട്ട് നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാലേ കർത്താവ് എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും ഇതുപോലെ അനുഗ്രഹം തന്നിട്ട്.